ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
biggbossmalayalam6-ന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു റീ എൻട്രി നടക്കാൻ പോവുകയാണ്. റസ്മിനും ഗബ്രിയും ഇന്ന് രാത്രിയിൽ തന്നെ ചെന്നൈയിൽ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. സോ നാളെ അവർ കയറുവാണെങ്കിൽ ഒരുപക്ഷെ നാളെ കാണാൻ സാധിച്ചേക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ബുധനാഴ്ചയാണ് ഗബ്രിയെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുക. സോ ബുധനാഴ്ച ഗബ്രി കയറുന്ന ആ ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഗബ്രിയുടെ ഒരു അവസ്ഥ വളരെ ഒരു മാരകമായ ഒരു അവസ്ഥയാണ്. ആക്ച്വലി ഗബ്രിയുടെ കാര്യം നമുക്കറിയാം. ജാസ്മിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് സ്വരച്ചേർച്ചയായിരുന്നു. ജാസ്മിൻ്റെ വാപ്പ വാണിംഗ് കൊടുത്തിരുന്നു. മേലാൽ ഗബ്രി ജാസ്മിൻ്റെ പേര് പോലും പരാമർശിക്കരുത് എന്ന് പറഞ്ഞു. മാത്രമല്ല തെറിയും വിളിച്ചാണ് നമ്മൾ കേട്ടതാണ്. എന്നാൽ അതൊന്നും കൂസാതെ ഗബ്രി വീണ്ടും ജാസ്മിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചോദിക്കുകയൊക്കെ ചെയ്ത് ഇപ്പോഴും ജാസ്മിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഗബ്രി അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും തളയ്ക്കാൻ പറ്റില്ല എന്നുള്ളൊരു മൈൻഡാണ് ഗബ്രിക്ക്. എന്നാൽ തിരിച്ച് ഹൗസിലേക്ക് കയറി ചെല്ലുന്ന ഗബ്രിയെ സ്വീകരിക്കാനിരിക്കുന്ന ജാസ്മിൻ്റെ ഒരു മാനസികാവസ്ഥ പ്രേക്ഷകർ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. ജാസ്മിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. അത്രയധികം വൈകാരികമായി തളർന്ന ഒരു മൂഡിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. എങ്ങനെയാണ് ഗബ്രി വരുമ്പോൾ പ്രതികരിക്കുക എന്ന് സ്വപ്നത്തിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. വളരെ വൈകാരികമായ തലങ്ങളിലേക്ക് പോയേക്കാം. ഒരുപക്ഷെ ബിഗ് ബോസ് ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള വൈകാരികമായ രീതിയിലുള്ള ചില ആക്ടുകൾ നടന്നേക്കാം. കെട്ടിപ്പിടി മാത്രമല്ല മറ്റു പലതും സംഭവിച്ചേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയധികം വൈകാരികമായ ഒരു അവസ്ഥയിലാണ് ജാസ്മിൻ. എന്നാൽ ഗബ്രിയുടെ അവസ്ഥ, അതായത് ഗബ്രിക്ക് ഓൾറെഡി വിലക്കുണ്ട്. എന്നാൽ അത്തരത്തിലൊരു വിലക്ക് ഗബ്രിക്ക് ഉണ്ടെന്നുള്ള കാര്യം ജാസ്മിൻ അറിയുന്നില്ല. സോ തീർച്ചയായും ജാസ്മിൻ വൈകാരികമായി അടുത്ത് കൂടുമ്പോൾ തീർച്ചയായും ഗബ്രിക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. ഗബ്രിയുടെ ഒരു മാനസികാവസ്ഥ നമുക്കറിയാം. ഗബ്രി ഒരു കാമക്കടുവയായി വിലസിയ ഒരാളാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ. സോ ഗബ്രിക്ക് അവിടെ കണ്ടിൽ നിന്ന് അടിക്കാൻ സാധിക്കില്ല. ജാസ്മിൻ്റെ ഇംഗിതത്തിന് വഴങ്ങേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ ഒരുപക്ഷെ വീണ്ടും ഗബ്രിയെ സംബന്ധിച്ച് വീണ്ടും ജാസ്മിൻ്റെ ഫാമിലിയുടെ ഒരു അനിഷ്ടത്തിന് ഇരയായി തീരേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. സോ വലിയൊരു വെല്ലുവിളിയാണ് ആക്ച്വലി ഗബ്രിയെ സംബന്ധിച്ച് ഈ ഒരു റീ എൻട്രി. ഗബ്രി ഇതെങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളതാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ ഇവർ തങ്ങളുടെ പ്രണയം പറയുമെന്നാണ് ഗബ്രി കോംബോ ഗ്രൂപ്പുകളിൽ അവർ അവകാശപ്പെടുന്നത്. പ്രേക്ഷകരെയും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് ഗബ്രിയും ജാസ്മിനും ഈ ഒരു മൊമെൻറ്റിൽ ഒന്നിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത്തരം സൂചനകൾ ഓൾറെഡി ഗബ്രി നൽകി കഴിഞ്ഞു. അത്തരം മെസ്സേജുകളൊക്കെ ജാസ്മിന് ഹൗസിനുള്ളിലായിരുന്നപ്പോൾ തന്നെ ഗബ്രി കൈമാറിയിട്ടുണ്ടെന്നാണ് ഇക്കൂട്ടർ അവകാശപ്പെടുന്നത്. സോ വളരെ വൈകാരികമായ ഒരു അന്തരീക്ഷം മറ്റന്നാൾ സൃഷ്ടിച്ചേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് കാണുന്ന പോലെ 12K 13K ഒന്നും ആയിരിക്കത്തില്ല ലൈവിൽ. ഒരുപക്ഷെ ലക്ഷങ്ങൾ മറികടന്നേക്കാം. അത്രയും അധികം ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ കോംബോയെ പ്രോത്സാഹിപ്പിച്ച ഞരമ്പ് രോഗികളായ ബിഗ് ബോസ് പ്രേമികൾ വലിയ പ്രതീക്ഷയിലാണ്. അവർക്ക് കാണാൻ വേണ്ടി കടിയും നക്കലും കെട്ടിപ്പിടിയലും ഒക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരും ഇരിക്കുന്നത്. സോ അത്തരം ആളുകളെയും സന്തോഷിപ്പിക്കാൻ ഗബ്രി എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് അവരുടെയും ഒരു പ്രതീക്ഷ.
എന്നാൽ ഗബ്രിയെ സംബന്ധിച്ച് ഇത് വലിയൊരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. ഗബ്രിക്ക് വലിയ വെല്ലുവിളിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. സോ ഗബ്രിയുടെയും റസ്മിൻ്റെയും എൻട്രിക്ക് ശേഷം പിന്നീടെത്തുക നമ്മുടെ കണ്ണൻ സായിയും സിജോയും നന്ദനയും പെങ്ങളൂട്ടിയും ഒരുമിച്ചാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർക്ക് ഒരു ദിവസമാണ് ഫ്ലൈറ്റ്. സോ വെള്ളിയാഴ്ച ഇവരെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കും. അവിടെ ഒരു കോംബോ, ആ ഒരു കോംബോ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരുമിച്ച് എൻട്രി ചെയ്യിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന എൻട്രിയാണ് അവരുടെ ഒരു കോംബോ. അത്യന്തം വൃത്തികെട്ട ആൾക്കാർ വെറുത്തൊരു കോംബോയാണ്. ആ ഒരു കോംബോയെ ഒരുമിച്ച് വീണ്ടും ഹൗസിൽ കാണാനുള്ള വലിയൊരു സുവർണാവസരം കൂടിയാണ് ബിഗ് ബോസിൻ്റെ ആരാധകർക്ക് കൈവരുന്നത്. എനിവേ, വരും ദിവസങ്ങളിൽ വളരെ മനോഹരമായിരിക്കുമെന്ന് തന്നെ നിസ്സംശയം പറയാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.